നമസ്കാരം. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ 100 കോടി 5G വരിക്കാരുണ്ടാകുമെന്നാണ് ഇപ്പോൾ ടെലികോം സെക്രട്ടറി നീരജ് മിത്തൽ പറയുന്നത്. ആഗോളതലത്തിൽ ഏറ്റവും വേഗമേറിയ 5G വ്യാപനത്തിനാണ് ഇന്ത്യ സാക്ഷിയായതെന്നും ഇതുവരെ 4.7 ലക്ഷത്തിലധികം 5G base സ്റ്റേഷനുകൾ സ്ഥാപിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ET telecom 5G ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ 99.6% ജില്ലകളിലും 5G എത്തിക്കഴിഞ്ഞു. ആകെ മൊബൈൽ ഉപയോക്താക്കളിൽ 23% പേരിലേക്കും 5G എത്തിയിട്ടുണ്ട്. ഇത് 2030 ആകുമ്പോഴേക്കും 100 കോടിയിലധികമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് മൊബൈൽ വരിക്കാരിൽ 74% 5G ഉപയോക്താക്കളായി മാറുമെന്നാണ് മിത്തൽ പറയുന്നത്. 5G connectivity, artificial intelligence, internet of things എന്നിവ നവീകരണത്തെ ത്വരിതപ്പെടുത്തുക മാത്രമല്ല, വ്യവസായങ്ങളെയും സമ്പദ് വ്യവസ്ഥകളെയും ദൈനംദിന ജീവിതത്തെയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവ മൂന്നും ഒരുമിച്ച് ചേർത്താൽ ശരിക്കും ശക്തമാണ്. ഇത് സാങ്കേതിക വിദ്യയിലെ ഒരു പരിവർത്തനാത്മക കുതിച്ചുചാട്ടമാണ്. ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, ഗതാഗതം, ടെലികമ്മ്യൂണിക്കേഷൻസ് തുടങ്ങി തദ്ദേശീയ വ്യവസായങ്ങളിൽ നവീകരണത്തിന് അഭൂതപൂർവമായ അവസരങ്ങൾ അത് സാധ്യമാക്കുന്നുണ്ട്. AI അധിഷ്ഠിത സഞ്ചാർ സാത്തി സേവനത്തെക്കുറിച്ചും മിത്തൽ പരാമർശിച്ചിരുന്നു. തട്ടിപ്പുകൾ തടയുന്നതിന്, മോഷ്ടിക്കപ്പെട്ട ഉപകരണങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിന്, മൊബൈൽ കണക്ഷനുകളുടെ ആധികാരികത ഉറപ്പുവരുത്തുന്നതിനും പൗരന്മാരെ കേന്ദ്രീകരിച്ചുള്ള സേവനമാണിത്. സഞ്ചാർ സാത്തി സേവനം ആരംഭിച്ച ശേഷം 3.4 കോടി മൊബൈൽ കണക്ഷനുകൾ വിച്ഛേദിച്ചുവെന്നും 30 ലക്ഷം മൊബൈലുകൾ ബ്ലോക്ക് ചെയ്തുവെന്നും 17 ലക്ഷം മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തുവെന്നും പറയുന്നുണ്ട്. CLI spoofing ഉപയോഗിച്ച് അന്താരാഷ്ട്ര സ്പൂഫ് കോളുകൾ 96% കുറയ്ക്കാനും സാധിച്ചു. 5Gയുടെ വ്യാപനത്തിനായി മറ്റ് നിരവധി പദ്ധതികളും ടെലികോം വകുപ്പ് നടപ്പാക്കിയിട്ടുണ്ടെന്നും മിത്തൽ കൂട്ടിച്ചേർത്തു. കണ്ണുമ ചിമ്മുന്ന വേഗത്തിൽ ഡാറ്റകൾ കൈമാറാൻ സാധിക്കുന്ന 5G നെറ്റ്വർക്കിലേക്കാണ് ലോകം ഇന്ന് ഉറ്റുനോക്കുന്നത്. സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഇതിനോടകം തന്നെ ലോകത്തെ കീഴടക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റിന്റെ ഏറ്റവും പുതിയ ഭാവിയായ 5G വിവര സാങ്കേതിക രംഗത്ത് വൻ വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 2022 ഒക്ടോബറിൽ 5G നെറ്റ്വർക്കുകൾ ആരംഭിച്ചതിനു ശേഷം ഏകദേശം 25 കോടി മൊബൈൽ വരിക്കാർ ഇന്ത്യയിൽ അഞ്ചാം തലമുറ സേവനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ആശയവിനിമയ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സാമ്പത്തിക സർവേ റിപ്പോർട്ടിലാണ് വിവരങ്ങളുള്ളത്. രാജ്യത്തിന്റെ ഡിജിറ്റൽ സൗകര്യ വികസനത്തിൽ നിർണായകമായ നാഴികക്കല്ലാണിത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമായും 776 ജില്ലകളിൽ 773 ഇടത്തും 5G എത്തിയതായി ടെലികോം മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരായ റിലയൻസ് ജിയോയും ഭാരതി എയർടെലുമെല്ലാം രാജ്യത്തിന്റെ 5G വികസനത്തിൽ മുന്നിലുള്ളത്. 2022 ഒക്ടോബറിലാണ് ജിയോയും എയർടെലും ആദ്യമായി 5G അവതരിപ്പിച്ചത്. 2023 ഓഗസ്റ്റിന് മുമ്പ് രാജ്യവ്യാപകമായി 5G ഉറപ്പിക്കാൻ ജിയോയ്ക്കായി.
2023 ജനുവരിയോടെ എയർടെൽ 17 നഗരങ്ങളിലും 5G സേവനമെത്തിച്ചു. മറ്റൊരു സ്വകാര്യ കമ്പനിയായ വോഡഫോൺ ഐഡിയ പരീക്ഷണാടിസ്ഥാനത്തിൽ 5G മുംബൈയിലും തുടങ്ങിക്കഴിഞ്ഞു. വരും ആഴ്ചകളിൽ മറ്റ് നഗരങ്ങളിലേക്കും വിഐയുടെ 5G എത്തുമെന്നാണ് പറയുന്നത്.